ഇന്നലെ ഞങ്ങൾ വാടിയിൽ പോയി മീൻ വാങ്ങാന്ന് വിചാരിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ മീനില്ലായിരുന്നു. പിന്നെ സൈഡിലത്തെ കടയിൽ നിന്ന് ദയ്യ ഒരു വലിയ മീൻ മൊത്തത്തിൽ എടുത്തില്ല, കുറച്ച് പകുതി കട്ട് ചെയ്തെടുത്ത് കേട്ടോ. അപ്പോൾ വീട്ടിലോട്ട് കൂടെ എടുക്കാന്ന് വിചാരിച്ചിട്ട് വീട്ടിലേക്ക് കൂടെ വാങ്ങിച്ചു. ഇതിന്റെ തല കണ്ട, ഇത് ഷാപ്പുകാരൊക്കെ കൊണ്ടുപോകും തലക്കറിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അവർ കട്ട് ചെയ്ത് സിമ്പിളായിട്ട് ഇങ്ങനെ എടുത്തു തരും കേട്ടോ. ഈ പിച്ചാത്തിയുടെയൊക്കെ മൂർച്ചയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന മൂർച്ച. പക്ഷേ എനിക്കത് വീട്ടിൽ കിട്ടാറില്ല. അങ്ങനെ രണ്ട് കവർ മീൻ വാങ്ങിച്ച് ഒരെണ്ണം വീട്ടിലും കൊടുത്ത് ഒരെണ്ണം നമ്മൾ നമ്മുടെ വീട്ടിലോട്ടും വന്നു.
പേസിടും
வாய்ப்பேசிடும் புல்லாங்குழல்
പുല്ലാങ്കുഴൽ.
புல்லாங்குழல்.
ബാക്കി എനിക്കറിയത്തില്ല.
അപ്പൊ അമ്മ പോകുന്നതിന് മുമ്പ് ഇതുപോലെ കറികൾ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കും കേട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഉണ്ടാക്കി അതേ ചട്ടിയിൽ തന്നെ അങ്ങനെ തന്നെ അടുപ്പത്തോട്ട് വെച്ചേക്കും. ഫ്രിഡ്ജാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇത് കണ്ടോ, ഉണ്ടാക്കിയത് അങ്ങനെ തന്നെ ഫ്രീസാക്കി വെച്ചേക്കുക. മല്ലിയില ചമ്മന്തി. പണ്ട് എനിക്ക് മല്ലിയില ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പം മല്ലിയില എന്ന് വെച്ചാ ഉണ്ടല്ലോ ഞാൻ.
അങ്ങനെ ഉച്ചയ്ക്ക് കഴിക്കേണ്ട ചോറ് രാവിലെ തന്നെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ, ആർത്തിമൂത്തത്താണ്. അങ്ങനെ ദാണ്ട അമ്മയുടെ മീൻകറിയൊക്കെ എടുത്ത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ വാങ്ങിച്ച മീൻകറിയാണ്. ചാറിച്ചിരി കൂടുതൽ വെച്ചേക്കുന്നത് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
മല്ലിയിലയും കാന്താരിമുളകും ഇട്ട ചമ്മന്തി കേട്ടോ. അയ്യോ, ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണമെന്നില്ല. അയ്യോ, ഇച്ചിരി കണ്ണിമാങ്ങയും കൂടെ എടുക്കട്ടെ. എന്റെ ദൈവമേ, വായി ഇങ്ങനെ അലിഞ്ഞിറങ്ങി പോന്ന്. കണ്ണിമാങ്ങ. ഉം. ഉം. ഓ, കഴിക്കും.
അപ്പുക്കുട്ടൻ ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് കഴിച്ചു തുടങ്ങിയപ്പോൾ മൊത്തം കഴിച്ചു തീർത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പാത്രമൊക്കെ ചേ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് പാത്രമൊക്കെ കഴുകാൻ വേണ്ടി കയറിയേ. ഇവിടെ പാത്രം കഴുകാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പാത്രം കഴുകി തരുന്നത് ഓരോന്നായിട്ട് അപ്പുറത്തോട്ട് വെക്കടാന്ന് പറഞ്ഞ് അപ്പുക്കുട്ടനെ വിളിച്ചപ്പോൾ അപ്പുക്കുട്ടൻ പാത്രം വെക്കാൻ തുടങ്ങി കേട്ടോ. അവസാനം വച്ച് വെച്ച് വെച്ച് എൻ്റെ ആ സ്റ്റാൻഡിൽ ഒരൊറ്റ തട്ട്, അവസാനം ദാ കിടക്കുന്ന ഫോൺ താഴെ. പക്ഷേ ഒന്നും പറ്റിയില്ല, രക്ഷപ്പെട്ടു. അപ്പോൾ പിന്നെ അത്രയേ ഉള്ളൂ. Tata, bye, see you.
അപ്പുക്കുട്ടാ.